നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 21, 22 വയസ്സുള്ള രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണാം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 22 വയസ്സുള്ള സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. ഫസ്റ്റ് marriage ആണ്. ഡിപ്ലോമ ഇൻറ്റീരിയർ ഡിസൈനിങ് ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം 7 തന്നിട്ടുണ്ട്. കളറൊക്കെ ഫെയറാണ്. 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 29 വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ ഫാമിലി ഫാദർ പ്രൈവറ്റ് വർക്ക് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സാണ് കുട്ടിക്കുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 21 വയസ്സുള്ള യുവതിയുടെയാണ്. കുട്ടിക്ക് ഡി ഫാമാണ് ക്വാളിഫിക്കേഷൻ. മതപഠനം 9 തന്നിട്ടുണ്ട്. 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഡി ഫാമാണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ മുക്കം ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ വിദേശത്താണ്, ഉമ്മ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 28 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഇവർക്കടുത്തായിട്ടുള്ള പ്രദേശങ്ങളിലെ ഡീറ്റെയിൽസാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മതബോധവും സാമ്പത്തികമൊക്കെ ആയിട്ട് തത്തുല്യമായിട്ട് വരുന്ന ഡീറ്റെയിൽസുമാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ ഇതുപോലെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതാണ്. പുതിയ ഡീറ്റെയിൽസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.